കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും തീർത്ഥാടകരുടെ തിരക്കേറുകയാണ്. വൈശാഖോത്സവത്തിലെ ഇളനീർ വെപ്പ് ചടങ്ങും തിരുവോണം ആരാധനയും ബുധനാഴ്ച നടക്കും. ഇളനീർ വെപ്പും തിരുവോണം ആരാധനയും ഒരേ ദിവസമാകുന്നത് വൈശാഖോത്സവത്തിലെ അപൂർവതയാണ്. ഉത്സവകാലത്തെ 4 ആരാധനകളിൽ ആദ്യത്തേതാണ് തിരുവോണം ആരാധന. ഇതിന്റെ ഭാഗമായി അക്കരെ സന്നിധാനത്ത് പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയും ഉണ്ടാവും. സന്ധ്യക്ക് പാലമൃത് അഭിഷേകം. മത്തവിലാസം കൂത്ത് പൂർണ്ണ രൂപത്തിൽ ആരംഭിക്കുന്നതും ഇതേ ദിവസം തന്നെ. ഒപ്പം അലങ്കാരവാദ്യങ്ങളും. രാത്രി തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ കാര്യത്ത് കൈക്കോളൻ തട്ടും പോളയും വിരിക്കുകയും കുടിപതിക്കാരണവർ വെള്ളിക്കിടാരം വെച്ച് രാശി വിളിക്കുകയും ചെയ്താൽ ഇളനീർ വെപ്പ് ചടങ്ങ് ആരംഭിക്കും. ഇളനീർ കാവുകളുമായി വ്രതക്കാർ കൊട്ടിയൂരിലേക്കുള്ള പ്രയാണത്തിലാണ്. ബുധനാഴ്ച സന്ധ്യയോടെ വ്രതക്കാർ മന്നംചേരിയിലെ ബാവലിപ്പുഴക്കരയിൽ എത്തിച്ചേരും. രാശി വിളിക്കുമ്പോൾ അക്കരെ സന്നിധാനത്തേക്കെത്തി കിഴക്കേ നടയിലെ തിരുവഞ്ചിറയിൽ ഇളനീർക്കാവുകൾ സമർപ്പിക്കും.